ആശ്രയ സ്കൂൾ വിദ്യാർത്ഥിക്ക് വീടൊരുക്കാൻ കൈത്താങ്ങുമായി വിദ്യാർത്ഥികളും അധ്യാപകരും. വണ്ടൂരിലെ ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂൾ, സഹ്യ കോളേജ് എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും വണ്ടൂർ കുറ്റിയിൽ ആശ്രയ സ്കൂളിൽ നടന്ന ചടങ്ങിൽ പതിനേഴായിരം രൂപയുടെ സഹായം കൈമാറി. സഹായം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഏറ്റുവാങ്ങി. മൂന്ന് ലക്ഷം രൂപയാണ് വീട് നിർമ്മിക്കാനായി വേണ്ടത്. ഇതിൽ ഒരു ലക്ഷത്തിലധികം രൂപ ഇതിനകം സുമനസ്സുകളുടെ സഹായത്തോടെ സ്വരൂപിക്കാൻ കഴിഞ്ഞു. ഇതിലേക്ക് വണ്ടൂർ ഓട്ടൻ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പന്ത്രണ്ടായിരം രൂപയും സഹ്യ കോളേജിലെ N S S S I P വിദ്യാർത്ഥികൾ അയ്യായിരം രൂപയുമാണ് കൈമാറിയത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ആശ്രയ സ്കൂളിലെ അഫ്സൽ എന്ന് പറയുന്ന വിദ്യാർത്ഥിക്ക് വേണ്ടി നമ്മൾ നാട്ടുകാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും എല്ലാം കൂടി ഒരു സഹായധന കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അഫ്സലിന്റെ വീടില്ല എന്ന് പറയുന്ന ഒരു പ്രയാസത്തിന് ആശ്വാസമേകാൻ വേണ്ടിയാണ് അത്തരത്തിലൊരു കമ്മിറ്റി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആ, എല്ലാവരും രൂപീകരിച്ചത്. ആ ഒരു ഉദ്യമത്തിലേക്ക് നമ്മൾ മൂന്ന് ലക്ഷം രൂപയാണ് അഫ്സലിന്റെ വീട് പണി പൂർത്തിയാക്കാൻ വേണ്ടി നമ്മൾ ആ വീഡിയോയിലൂടെ അഭ്യർത്ഥിച്ചിരുന്നത്. അതിനുവേണ്ടി ആ, ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ വണ്ടൂരും അതുപോലെ തന്നെ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ആ, വിദ്യാർത്ഥികളും ചേർന്ന് വലിയ ഒരു കോൺട്രിബ്യൂഷൻ ആ ഒരു ഉദ്യമത്തിലേക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ ചെയർമാൻ എന്നുള്ള നിലക്ക് ഇതിന്റെ ആ, കീഴിലുള്ള കമ്മിറ്റിക്കും ആ കുടുംബത്തിനും അഫ്സലിന്റെ കുടുംബത്തിനും വേണ്ടി ഞാൻ പ്രത്യേകമായി ഓട്ടൺ സ്കൂളിനോടും അതുപോലെ തന്നെ ആ, സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിനോടും പ്രിയപ്പെട്ട അബ്ദുള്ള കുട്ടിയോടുമുള്ള നന്ദി ഞങ്ങൾ ഈ കമ്മിറ്റി, സഹായധന കമ്മിറ്റി ആ, അറിയിക്കുകയാണ്. ഈ ഉദ്യമത്തിൽ ബാക്കിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടി പങ്ക് ചേരണം എന്നുകൂടി ഈ അവസരത്തിൽ വിനീതമായി സൂചിപ്പിക്കുകയാണ്.
ഓട്ടൻ സ്കൂളിന്റെ നേതൃത്വത്തിൽ ഓട്ടൻ സ്കൂളിലെ ഓരോ പേരൻസും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെയധികം ആ, സന്തോഷത്തോടുകൂടി ഞങ്ങളും തരാം, ഞങ്ങളും തരാമെന്ന് ഏ, മുന്നോ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്.
സഹ്യ ആർട്സ് സയൻസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റും എസ് ഐ പി യൂണിറ്റുമായി സംഘടിപ്പിച്ച ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ രാഷ്ട്ര സ്കൂളിലെ എന്ത് പരിപാടിക്കും നമ്മൾ എൻ എസ് എസ് യൂണിറ്റും കോളേജ് ഫുള്ളുണ്ട്. അപ്പോൾ സഹോദരി സഹോദരന്മാർക്ക് എന്ത് പ്രശ്നമെങ്കിലും നമ്മൾ കൂടെയുണ്ട്.
ചടങ്ങിൽ കെ ടി മുഹമ്മദ്, പാപ്പറ്റ കുഞ്ഞു മുഹമ്മദ്, ആശ്രയ school H M Riya T Joy, K T Abdullakutty, ഓട്ടൻ English school principal doctor N P Divya, Susheel Peter, Sahya college വിദ്യാർത്ഥികളായ C P Muhammad Sinan, K Anas, C vigil, C Hrishin, Asif Saheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.